അപ്പോൾ സമയം 6 മണിയായിട്ട്, രാവിലെ 6 മണിയായിക്കണ്. രാവിലെ രാത്രിയാണ് ഇവിടെ ഭയങ്കര തണുപ്പ്. പിന്നെ
രാത്രിയോ രാവിലെ?
രാവിലെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പം നമ്മളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളിവിടെ ഖത്തറിൽ വന്നതിൻ്റെ ശേഷമുള്ള ആദ്യത്തെ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ കറക്റ്റ് എങ്ങനെ പ്ലാനും കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല, എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്ലാനും ഇല്ലാത്ത ഈ ഒരു വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞു പോയത് എന്നുള്ളതിൻ്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ കേട്ടോ.
ഇഷ്ടമില്ല.
ഇഷ്ടമായില്ലേ? വേറെ എന്തെങ്കിലും പോയി കഴിച്ചോ?
നല്ലൊരു മധുരമില്ല.
മധുരമില്ലേ? അതിൻ്റെ ഉള്ളിൽ എന്താ ജാമുണ്ടല്ലോ, പിന്നെ എന്താ മധുരമില്ലാത്ത?
തവലും കൊണ്ട് കളിക്കാം.
ഇഷ്ടമില്ലേ? പല്ലിളകിക്കണില്ലേ?
പിന്നെ കുറുക്ക് വരുമ്പോ വേറെ ചോയ.
കുറുക്ക് വരുമ്പോഴും ചോര ഉണ്ട്. പല്ലിളകി നിൽക്കണ്ട, ഇന്ന് വരികയാണ്. ഏത് പല്ലാ? ആ, എനിക്ക് ഇളകൻ്റെ ലിനൂട്ടൻ്റെ പല്ലിളകുണ്ട്. പല്ല് പറിക്കണം നമുക്ക്.
പല്ല് പറിച്ചോക്കെ.
പല്ല് പറിക്കണ്ടേ? പല്ല് പറിച്ചാലേ ഭംഗിയുണ്ടാവും ഫ്രണ്ടിലെ പല്ലന്നെ പോയാല്.
അന്തുവിന് ഫ്രണ്ടിത്തെ പല്ല് പോയിട്ട് അന്തു നല്ല ഭംഗിയിൽ നിൽക്കണ്ടല്ലോ.
അന്നെ അന്തോന്റെ പല്ല് പോയിട്ടല്ല ഭംഗിയുണ്ടോ?
നിഹായിനെ പോലെ കണ്ടത് നോക്കിയത്.
നിഹാദിന്റെ പല്ല് രണ്ടെണ്ണം പോയാ? നമ്മള് ഇവിടെ വന്നതിന്റെ ശേഷമുള്ള ആദ്യത്തെ ഫ്രൈഡേ ആണ്. അപ്പം രാവിലെ കിച്ചുവിനൊരു കളിയുണ്ട്. അപ്പൊ 6 മണിക്ക് കിച്ചു കളിക്കാൻ പോയി.
ആ കൂടി.
ഞങ്ങൾക്ക് കളർ ബുക്ക് വാങ്ങി തന്നു. ഏതാ കേൾക്കുന്നു? കാശി.
എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിക്കോളൂ.
എന്താണ് എന്റെ പേര്?
അങ്ങനെ 10 കിട്ടിയ അങ്ങനെ 10 പോയി.
സെസുവ. എന്താണ് എന്റെ പേര്? സെസുവ.
ആ, എന്റെ പേരാണ് ഷെസുവ.
എന്റെ പേര്
ശേഷ.
എന്റെ പേരെന്താ? ഷെയ്സ. എന്റെ പേരെന്താ ചക്കാ?
ചെക്ക.
എന്റെ പേരെന്താടാ?
ശാലൻ.
ശാലൻ.
ശാല ശാല.
അയ്യോ,
പേര്
അനക്ക് ബ്ലൂ, ഇവർക്ക് പിങ്കുവാ.
അവർക്ക് എന്തായാലും പിങ്ക. എനിക്ക് മൂവായിക്കോണ്ട് എന്റെ മുഴുവായിക്കൊണ്ട് എനിക്ക് മനസ്സിലാവും. ഓക്കെന്തായാലും പിങ്ക് ആയിക്കൊണ്ട് മനസ്സിലാവും.
മനസ്സിലാവും.
അല്ലുമ്മ പേരെഴുതിക്കണല്ലോ ഓല്.
ആ പേരെഴുതാത്ത നിൽക്കുമ്പോ
പേരെഴുതിക്കണല്ലോ, പിന്നെ ഇതിന്റെ പേരെഴുതാതെ നിക്കണം.
അത് പേരെഴുതാത്ത കേട്ടോ.
പേരെഴുതിക്കണല്ലോ, പിന്നെ ഇങ്ങനെ പേരെഴുതാതെ നേരം ഉണ്ടാവും.
പേരെഴുതാത്ത.
ഓല് കിട്ടിയ പാട് ഓല് പേരെഴുതിയില്ലേ?
അപ്പൊ ഇതിന് പേര് വായിക്കാൻ പറ്റും. ഈ
ഇമ്മ, ഞാൻ എന്താ പറഞ്ഞ വെച്ചായേ, ഈ പേര് ഏത്, ഈ പേര് എഴുതാത്ത അപ്പയ്യേ പാസ്സാവോ?
എന്താ പറഞ്ഞേ?
യെല്ലോ.
നോ.
അതാ എല്ലാ
ഗ്രില്ലടിച്ചപ്പോ മനസ്സിലാക്കണ, അതാണ്
യെല്ലോ.
ആ, അത് ശരി. അങ്ങനെ ഏതൊക്കെ കളർ കൊടുത്തെന്ന് കാണിച്ചു നോക്കട്ടെ.
ഞങ്ങളാണെങ്കി കുറച്ച് കളേഴ്സ് കൊടുത്തിട്ടുള്ളൂടാ.
ഏതാണ് അവിടെ?
ഈ ബബിൾ കൊടുത്തിട്ട് നോക്ക് ആദ്യം.
ആ, അത് മോഡൽസ് കൊടുത്തിട്ടുണ്ട് ഇതിലല്ലേ?
ആ,
ഈ മോഡലിന്റെ അതേപോലെ നമ്മൾ കൊടുക്കണം.
ഇതാ.
ഇങ്ങോട്ട് നോക്കുമ്പോ അപ്പത്തി ബബിള് കൊടുത്തിട്ടുണ്ടാവും.
എന്താ ഗെയിം? ആ, ഈ എന്താ കൊടുത്ത് നോക്കട്ടെ എന്റെ കളറ്. അയ്യവ,
അത് ഇത് പിങ്കല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഇനി ബബ്ലുവിൻ്റെതോ? ആരെ കളേഴ്സ് ഏറ്റവും ഭംഗിന്ന് ഞാൻ നോക്കട്ടെ ട്ടാ. നോക്കി വെച്ചോടിച്ചേ, ആരെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊടുക്കണേ നോക്കട്ടെ.
അതെ,
ബബ്ലുവിൻ്റെ കാണിച്ചേ.
പറ്റൂല. പറ്റൂ.
ഇല്ല,
ഇവരോട് പറയാൻ പറ, കാണുന്നവർ പറയട്ടെ. ഇവരിൽ മൂന്നാളില് ആരാണ് ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കളർ കൊടുത്തുക്കണേന്ന്.
ഫുള്ളും കൊടുത്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു.
ആ, ഫുള്ള് കൊടുത്തു കഴിഞ്ഞിട്ട് ഓള് ഫൈനൽ ലുക്ക് കാണിച്ചു തരും. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് അവർ പറയട്ടെ അല്ലേ? ആ, നമ്മൾ ഖത്തറിലെ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ള അതിൻ്റെ പാല് കാച്ചലും വീട് ഒരിക്കലും ഒക്കെ ആയിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നലെ ഞങ്ങളൊക്കെ കിച്ചണൊക്കെ ഞാനൊന്ന് സെറ്റാക്കി റെഡിയാക്കി കബോർഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇന്നലെ നമ്മൾ പർച്ചേസിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ആദ്യമായിട്ട് പുറത്ത് പോയതിൻ്റെ. അപ്പോൾ സാധനങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് എന്തായാലും അടുക്കള ഭരണത്തേക്ക് കയറുകയാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കിച്ചു രാവിലെ കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. വരുമ്പോൾ രാവിലെ ചായ ഒക്കെ കുടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേന് നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചില്ല.
നാട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായത്.
അപ്പോൾ ഞാൻ കിച്ചിന് നല്ല ഇഷ്ടം നാടൻ രീതിയിലുള്ള ചോറും കൂട്ടാനൊക്കെ തന്നെയാണ്.
പച്ചമാങ്ങട്ട മീൻ കറിയാണ് കിച്ചുവിന് വെച്ച് കൊടുക്കണത്. കിച്ചുവിന് മീൻ മുളകിട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇന്നലെ മാള് പോയപ്പോൾ നല്ല എന്റെ പേരെന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, എന്തോ ഒരു മീൻ വാങ്ങിച്ചു.
നമുക്കൊന്ന് ഉച്ചക്കാണ്ടിയുള്ള Food മതി കേട്ടോ. കാരണം വൈകിട്ട് കിച്ചുവിൻ്റെ ഓഫീസ് പാർട്ടിയാണ്. അപ്പോൾ എന്തായാലും രാത്രിക്കൊക്കെ ഉള്ള Food വേണ്ട. അപ്പോൾ ഉച്ചക്കൊക്കാണ്ടിയുള്ള മതി. എന്നാലും ഞാൻ കുറച്ചധികം കറി വെച്ച് വെക്കാം കേട്ടോ. കാരണം എനിക്കാണെങ്കിലും കിച്ചുവിനാണെങ്കിലും ഒക്കെ അപ്പ വെച്ച മീൻകറി ഉണ്ടാവുമല്ലോ, നമ്മൾ അന്നാന്ന് വെച്ച മീൻകറിനൊക്കെ ആ ഇതും കൂടി ടേസ്റ്റും പിന്നെ ഇഷ്ടവും പിന്നെ പിറ്റേ ദിവസത്തെ കറിക്കാണ് കേട്ടോ. അതായത് ഇന്നലെ വെച്ച കറി ഇന്ന് കൂട്ടുമ്പോഴായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അതിപ്പോൾ ദോശയ്ക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. കിച്ചു അങ്ങനെ തന്നെ പറയാറ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യോണ്ടി. തലേ ദിവസത്തെ മീൻകറി കൂട്ടിയിട്ട് ദോശ അല്ലെങ്കിൽ ചോറൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും മീൻകറി റെഡിയായി. അതിൻ്റെ കൂടെ ഞാനിതാ മീൻ പൊരിക്കാനുള്ളത് അതിൻ്റെ മസാലയും കൂടി റെഡിയാക്കി വെച്ച്. പിന്നെ ഇന്നത്തെ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പ്ലാനിങ് കാര്യങ്ങളൊന്നും മുൻകൂട്ടി എടുക്കാത്തതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വ്ളോഗ് ലാസ്റ്റ് ആകുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ, എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചത് എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ റെഡിയാക്കി വെച്ച് ഇനി ബാക്കി കാര്യങ്ങൾക്ക് പോവാം.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ക്ലീനിങ്ങിന് നിന്നിട്ടോ. നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ നമുക്ക് എന്നും കുറച്ച് സ്ഥലമേ ബാക്കിയുള്ളൂ വെച്ചാലും ആ ഉള്ള സ്ഥലം ഇവർ മൂന്നാളും കൂടി നല്ല മാക്സിമം അലങ്കോലാക്കി കൈ തന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ അടക്കി പെറുക്കി വെച്ച് ഇതാ ഈ വെച്ച വൃത്തിയും കാര്യങ്ങളൊക്കെ ഇപ്പം ഈ കാണുന്നത് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ ഒക്കെ അലമ്പാക്കിയിട്ടുണ്ടാവും. എന്തായാലും ഒക്കെ റെഡിയാക്കി കഴിഞ്ഞു. അലക്കാനുള്ളതൊക്കെ മെഷീനിലൊക്കെ ഇട്ടു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പണികളും കാര്യങ്ങളും നാട്ടിൽ ഇവിടത്തെയും കൂടിയുള്ള വ്യത്യാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് പെട്ടെന്ന് ചെയ്ത് തീർക്കാം, അത്രയും ഒരു ഇതിൽ കഴിയും. നമുക്ക് നാട്ടിലാവുമ്പോൾ ഒന്ന് കഴിഞ്ഞാലും ഒന്ന്, ഒന്ന് കഴിഞ്ഞാലും ഒന്നായിട്ട് ഇങ്ങനെ പണിമ കൂടെ പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇവിടെ ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വരച്ച ചിത്രങ്ങൾ കാണിച്ചണേ കൊടുത്തത് ആറ്റില്ല പറയുന്ന കൊടുത്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാന്നൊക്കെ.
ഇതാ. ഇത് പിന്നെ
ആ ഇത് നോക്കിയിട്ട് അത് കൊടുത്തില്ലേ? പിന്നെ
ഇതൊക്കെ ഇതാ ഇതിന്റെ ഇതാണ് ഞാൻ കൊടുത്തത്.
അത് ബബുലുവിൻ്റെ കൂടെ
ഇതാ ഇന്റെ.
ഇതാ
ഇതാ
ഇതാ ആദ്യം കൊടുക്കണ പോലെ ഞാനും കൊടുത്തത്.
ഇതാ
ഇതാ ഇതാ കൊടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചത്.
ഇത്താൻ്റെ
ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്.
ഇതാ ഇതാ ഇതാ
ഇത് ഇത് മാത്രല്ല, ഇത് മാത്രല്ല, ഇഞ്ഞുണ്ട് കാണിച്ചുതരാം.
ഇതാ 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 ഞങ്ങൾ രണ്ടാളും
ഇതാ ഇതാ
അയ്യോ നിർത്തി നിർത്തി പറയ്.
ഇതാ
ഒരേപോലെ തന്നെ. ഇതാ ഇത് ഞങ്ങളിപ്പോ കൊടുത്ത്
ഇതാ.
ആ ഏത് ലിനു കൊടുത്തതാ?
കഴിഞ്ഞു.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ
ആ ആ
ഇതോ ഇതൊക്കെ നല്ല ഇത് നല്ല ഭംഗി,
ആ ഇത് ഫിനിഷ് ചെയ്യേ. ഇതിന് കുട്ടിക്കും കൂടി
അത്
ഇത് നല്ല ഭംഗി, ഇത് നല്ല ഭംഗി ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ എടുത്തത്.
കൊടുക്കണ്ടേ? ആ ആ നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ തുടങ്ങിയിട്ടല്ലോ.
തുടങ്ങിയിട്ടുള്ളൂ.
ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ആറ്റയുടെ ഫിനിഷ് ചെയ്തത് ഏതാണുള്ളത്?
ഈ ഫിനിഷ് ചെയ്ത്
ഞങ്ങൾ കണ്ടത് കാണിച്ച ഫിനിഷ് ചെയ്തത്.
ഇത് പിന്നെ ഇത്
ആ അഞ്ച് ഫിനിഷ് ചെയ്ത ലുക്ക് നോക്കട്ടെ നല്ല പോലെ.
ആദ്യം കൊടുത്ത പോലെ, ആദ്യം കൊടുത്ത പോലെ ഞാനും കൊടുത്ത.
ഇതാ ഇമ്മ ഇത് പിന്നെ
പിന്നെ ഇതോ ആദ്യം കൊടുത്ത പോലെ ഞാൻ കൊടുത്ത.
ആ
ഇമ്മ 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 ഇതിന്റെ ബാക്കി ഇതാ ഇതോ
ഓക്കെ, ഇത് ഇതാട്ടപ്പ തീര് കൊടുത്തോണ്ടിരിക്കണേ.
ആ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇതാട്ടപ്പ തീര് കൊടുത്തോണ്ടിരിക്കണേ.
എനിക്ക് കിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് Food കഴിക്കാനായിട്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ചമ്മന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ, കാരണം നമ്മളിത് ഉണ്ടാക്കിപ്പിച്ചതാണ്. ആൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വേണമെച്ചാൽ ചോദിച്ചാൽ മതി, ഞാൻ കോൺടാക്ട് നമ്പർ തരട്ടെ. നല്ല നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമുക്കത് യൂസ് ആക്കണ നേരത്ത് നുള്ളു വെളിച്ചെണ്ണ മാത്രം ഇട്ടിച്ചൊന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ അതാ ചമ്മന്തി, അച്ചാറ്, പപ്പടം, മീൻകറി, മീൻ പൊരിച്ചത്, പിന്നെ നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്ന ബീഫിൻ്റെ കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതും കൂടിയായിട്ട് ഞങ്ങൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി കുറച്ച് റെസ്റ്റ് കേട്ടോ.
ആ അറ്റ തെറ്റിപ്പോയി ഗൈസ്. അമ്മൂട്ടി വായോ, അമ്മൂട്ടിക്ക് കഥ പറയാൻ വെച്ച അവസരം തരാം. വായോ.
ഓ ഇനി വരില്ല.
നിങ്ങളൊക്കെ പണി എന്തിൻ്റെ കുട്ടീനെ കാട്ടി?
ഞാൻ കാട്ടി.
എന്തിനാണ്?
ഓളെ അവസരം ഇപ്പം സമ്മതിച്ചില്ല. ഇവന്റെ കഥ പറച്ചിൽ കഴിഞ്ഞ് ഇവളതും കഴിഞ്ഞ്. ഇനി
പിന്നെ ഞാൻ തൊപ്പിക്കാരെ അതിനെ പകുതി പറഞ്ഞിട്ട് ആശ.
അപ്പൊ ഓള് പകുതിയെങ്കിൽ പകുതി പറഞ്ഞോട്ടോ. എന്ത് മനുഷ്യനാ ജി.
ഇജ്ജ് ഒരു കഥ പറഞ്ഞില്ല, ഇനി ഓളെ ചാൻസ് അല്ലേ? ആ ഓ ഇവനൊരു കഥ പറഞ്ഞേ, മറ്റോളൊരു കഥ പറഞ്ഞേ, ഇനി ഓളെ കഥയാണ്. ആ കഥ
ബബുലു ബബുലു പോയിട്ട് ആരുടെ വിളിച്ചു വന്നാ? അജ്ജി അത് കഥ പറഞ്ഞേ.
നല്ല അടിപൊളി സൂപ്പർ കഥ.
ഞാൻ ഉമ്മച്ചി
അതേത് കഥയാണ്?
ഒരു ഐഡിയ ഒക്കെ കിട്ടിയില്ല.
പണ്ട് പറഞ്ഞില്ലേ?
നല്ല ഉമ്മച്ചി പറഞ്ഞിട്ട് പറഞ്ഞത് 5 മിനിറ്റിനുള്ളിൽ അത് അങ്ങനത്തെ ഒരു കഥ
പഠിച്ച.
ഞാൻ പണ്ട് പറഞ്ഞ
കണ്ടു. എന്താ പതുക്കെ പറയും, യു പതുക്കെ. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ വാനിഷ് ആവണ ഒരു കഥ പറഞ്ഞു. ഡ്രസ്സ്. ആ കഥ പറഞ്ഞു വരുമ്പോൾ 5-8 മണിക്കൂർ എടുക്കുന്നുണ്ട് ആ കഥയുടെ പ്രയോജനം. പ്രശ്നം 5 മിനിറ്റ് ആ ഡ്രസ്സ് എടുക്കും.
ക്ലൈമാക്സ് കഴിഞ്ഞാ?
ക്ലൈമാക്സിൽ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്,
ഉമ്മച്ചി പറഞ്ഞില്ല.
ആ ക്ലൈമാക്സിലാണ് പറഞ്ഞപ്പോൾ എടി 5 മിനിറ്റ് കൊണ്ട് ഇത് കഴിയുന്നിട്ട് പിന്നെ ഒരു ഷൂ നേരം പോയിട്ട് ഷൂ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവും?
ഏതായിരുന്നു? ഉമ്മച്ചിന് ഓരോ കഥകൾ 28 30 35 എപ്പിസോഡൊക്കെയാണ്.
5 മിനിറ്റ് ഒക്കെ കഴിയൂലോ ജി.
ഇമ്മ ഉമ്മച്ചിക്ക് രാജാവിൻ
4 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ അപ്പം.
അത് ശരി. ആ ആ
സുഹൃത്തിയ.
ആ
ഇമ്മ
ആ സിൻഡ്രലയുടെ കഥ ഇരിക്കും അല്ലേ?
ആ മറ്റേ മാജിക്
ആ അതന്നെ അതന്നെ, സിൻഡ്രല.
ഇമ്മ ഇമ്മ ഇമ്മച്ചി രാജാവിന്റെ പടം പണ്ട് പറഞ്ഞില്ലേ?
മാജിക്കിന്റെ കഥയാണ്. പക്ഷെ ഓള് പറഞ്ഞു നോക്കുമ്പോ ഒരു 5-8 മണിക്കൂർ കഥ ഉണ്ട്. പക്ഷെ 4 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയേണ്ട കഥയാണ്.
ഒരു രാജാവിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടിയെ പേര് മിന്നു, ഒരു കുട്ടിയെ പേര് ചിന്നു.
ഇതെവിടെ
പൊട്ടിച്ചിട്ട് രാജ പൊട്ടിച്ച് അങ്ങനെ ഉമ്മച്ചിയെ പറഞ്ഞേ ഈ
ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ എങ്ങനെ ഉറങ്ങാനാ? കജ കുജ കജ കുജ, ഇതൊക്കെ എപ്പോ ഉറങ്ങാനാ? കജ പൂജ എന്ന് പറഞ്ഞിട്ട്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ആ
1 2 3 ഒന്നൊക്കെ വെച്ചാൽ എന്തെങ്കിലും ചവിട്ടിക്കൂട്ടി ഉറക്കായിരുന്നു.
ഞാൻ മൂത്ത വെച്ചു.
ഒന്നുമില്ല. അപ്പൊ ഇജ്ജലോടൊപ്പം മൂത്രം ഒഴിച്ചേ.
ഓനാണെങ്കിൽ മൂത്രം തീർന്നു.
ഓനക്കാ മൂത്രം തീരാത്ത മൂത്രം.
വേണ്ടാക്കേ.
എന്താ എനിക്ക്
എന്റെ കുട്ടി തെറ്റിപ്പോയി. ആ കാര്യത്തിൽ മര്യാദക്ക് ബാപ്പി മക്കള് തീരുമാനമാക്കിക്കോളി.
ഞാനല്ല പിന്നോട് ഓളെ വിളിച്ചു പറഞ്ഞാ പോയിട്ട് തന്നെ ചവിട്ടല്ലടി. എന്തൊരു കാശ് തന്നെ വേദനയ്ക്ക് ഞാൻ നല്ല കുത്തു കുത്തിട്ടാ അറിയുണ്ട്.
അയ്യോ.
ഓന ഈ മാസം ലാസ്റ്റ് പോയി കൊണ്ടുവരണം, ഞാൻ നാട്ടിൽ പോയി കൊണ്ടുവരണം.
അങ്ങനെ കഥ മത്സരം പാട്ട് മത്സരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞു. രണ്ട് യൂണിക്കോൺ, ഒരു സംഭവം. ഈ പുള്ളിടി ഇത് കണ്ടേ, ഇതെങ്ങനെയല്ലേ സംഭവം?
കാണിച്ചു കാണിച്ചു കാണിക്കൂ.
അത് പോയിക്കൊണ്ട് പോയിക്കോ, പൊട്ടി തരക്കണ്ടേ. കുഴപ്പമില്ല. ഞാൻ നോക്കട്ടെ, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ.
പുള്ളിയൊരു പ്രത്യേക സുഖാണല്ലേ? ആ പൊള്ളിയാലൊരു സുഖാണ്, എനിക്കറിയില്ല. ആ ബാബു ചോദിക്കും പൊള്ളിയാലോ എന്ന്. പുള്ളിയൊരു പ്രത്യേക സുഖാണല്ലേ എന്നപ്പോ അതാണ് എന്റെ ബാബിളോ നമ്മളാ. ഇന്നലെ അതവിടുന്ന് മാളുന്നത് കണ്ടപ്പോ പറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാ. നാണെ ഈ ഷാടണം നമ്മള് ബ്രോസ്റ്റ് ഉണ്ടാക്കി നോക്കാന്നല്ലാണ്ട് ഇങ്ങനെ
അതന്നെ
ബേക്കാക്കിയിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കുകയാണ്.
അതന്നെ
അതന്നെ. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? മെച്ചിന്റെ കയ്യണ്ട് പൊള്ളി. അതന്നെ.
എങ്ങനെ എങ്ങനെ
ഈ ഇങ്ങനത്തെ മുന്നിക്ക് വരില്ലട്ടാ.
എങ്ങനെ?
ഇത് ഇതിൽ കിട്ട കോയിൽ കിട്ട സൂന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കമന്റിലായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഖത്തറിൽ എവിടെയാണെന്നിട്ടാ. ഖത്തറിലെ അൽക്കോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോ ഞാൻ കമന്റിന് ആദ്യം റിപ്ലൈ തരാൻ എനിക്ക് ഖത്തറിൽ ഏതാ സ്ഥലം എന്ന് അറിയുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ കിച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ ഇങ്ങനെ ചോദിച്ച്, അപ്പൊ അൽക്കോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഞാന് ഖത്തറിലെ മറ്റേ കമന്റിൽ ഒരാൾ ഒരു ഫ്രണ്ട് നമ്പർ തരുമോ ഖത്തറിൽ ഉണ്ട് എന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ഖത്തറിലെ നമ്പർ അതിൽ കമന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്റെ പേര് പറഞ്ഞ് ഷെഹലാന്നോ ഷെഹനാന്നോ ഷെഹലാന്നാ തോന്നുന്നുണ്ട് പേര് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓലിവിടെ ഖത്തറിൽ അൽക്കോറിൽ തന്നെയാണ് പറഞ്ഞിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ടാ. അപ്പൊ ഇൻഷാല്ലാ ഇവിടുത്തെ ഇതൊക്കെ ഇട്ടു ലൊക്കേഷനൊക്കെ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. പറ്റിച്ചാല് കാണണം വരണ്ടേന്നൊക്കെ പറഞ്ഞിരുന്നു. ഓല് എന്താ പറയാ തിങ്കളാഴ്ച ഉംറക്ക് പോവാണ് ഇവിടുന്ന്. അപ്പൊ അതിന്റെ മുന്നേ കാണാൻ വരാൻ പറ്റുവെച്ചാൽ വരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ലൊക്കേഷനൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ പറ്റിച്ചാ കാണാലോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിലെ ആരെങ്കിലും ഒരാളായിട്ട് നമുക്കിവിടെ ഖത്തറിൽ വന്നിട്ട് കാണാൻ പറ്റിയാൽ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പൊ എന്തായാലും നമ്പറും ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ സാധനം റെഡി ആയിട്ടാ. ഇനിയിപ്പോൾ ചായ കുടിക്കണം. ചായ അല്ല, മക്കൾക്ക് ചായ വേണ്ട പറഞ്ഞു, കാരണം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇനി സ്നാക്സും ജ്യൂസും കഴിക്കണം. അപ്പോൾ കിച്ചു ഇല്ല കേട്ടോ അവിടെ, കാരണം കിച്ചു ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ഓഫീസ് പാർട്ടിക്ക് പോയി. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് പോയി, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോണതിന് മുമ്പ് കിച്ചുനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങട്ടെ എന്ന്. അപ്പോൾ എന്നോട് ആയിക്കോട്ടെ പോയിക്കോ, ഈ പോയി വരുന്ന വഴിയോടൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പം അത് പേടിയില്ല, ഞാൻ എവിടെ പോവാണെങ്കിലും വീഡിയോ എടുത്തുകൊണ്ട് പോണത് കൊണ്ട് തന്നെ പിന്നെ ആ പേടിയില്ല, തിരിച്ച് വരാം, നമുക്ക് വീഡിയോ നോക്കിയിട്ടെങ്കിലും മനസ്സിലാക്കാമല്ലോ പറഞ്ഞു. അപ്പം എന്നാൽ പൊക്കോന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചായ കൂടി കഴിഞ്ഞിട്ട് ഞാനും കുട്ടികളും കൂടി ഒറ്റക്കൊന്ന് പുറത്ത് പോകാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങൾ ഒരുപാട് നിങ്ങളോട് പറയാണ്ട്, പക്ഷേ ഈ വീഡിയോയിൽ ഞാനത് കാണിക്കണില്ല, കാരണം നല്ല സന്തോഷമുള്ള ഒരുപാട് അനുഭവങ്ങൾ പുറത്ത് പോയപ്പോൾ ഉണ്ടായി. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യട്ടാ. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് നമ്മളുടെ ഫ്രൈഡേ ഡേ വിശേഷങ്ങൾ. അപ്പോൾ ആ ദിവസം ഇങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ നാളെ അല്ലെന്ന് വൈകിട്ട് ഞങ്ങൾ പുറത്തു പോയപ്പോഴുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് പറയുക.
അതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ അല്ല, അടുത്ത ഈ നമ്മൾ പുറത്ത് പോയ വിശേഷം ഉള്ള വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.
ആ കടിച്ചോ? ഉപ്പിട്ട വെള്ളം കണ്ടേക്കുന്നു. സംഭവം രസമുണ്ടല്ലേ?
ഉം.